ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളുടെ സ്ഥിരീകരണത്തിനായി ആത്മീക വരം വല്ലതും നിങ്ങൾക്ക് നൽകേണ്ടത്, അതായത് നിങ്ങൾക്കും എനിക്കും ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്താൽ നിങ്ങളോടുകൂടെ എനിക്കും ആശ്വാസം ലഭിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ കാണുവാൻ വാഞ്ചിക്കുന്നു. അപ്പോസ്തലൻ സഭയോട് പറയുന്നു, നിങ്ങളുടെ സ്ഥിരീകരണത്തിനായി ആത്മീക വരം വല്ലതും നിങ്ങൾക്ക് നൽകേണ്ടതിന്. അവരൊന്ന് റോമാസഭയിലുള്ള വിശ്വാസികളൊന്ന് ബലപ്പെടേണ്ടതിന്, അവരൊന്ന് സ്ട്രോങ് ആയിരിക്കേണ്ടതിന്, അവരുടെ ജീവിതത്തിനകത്ത് ആത്മീക വരം വല്ലതും നൽകേണ്ടതിന്. ഒന്നുകൂടെ അപ്പോസ്തലൻ പറയുന്നു, നിങ്ങളും ഞാനും ഒരുമിച്ചുള്ള വിശ്വാസത്താൽ എനിക്കും ആശ്വാസം ലഭിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ കാണുവാൻ വാഞ്ചിക്കുന്നു. അപ്പോൾ ദൈവദാസൻ ആ സഭയിലേക്ക് വരാനും അവരെ കാണാനും ഒക്കെ ആഗ്രഹിക്കുന്നത്, അവരുടെ വിശ്വാസം ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. എന്നാൽ അവരുടെ ആ വിശ്വാസത്തിനകത്ത് ഒരു സ്ഥിരീകരണം എന്ന് വെച്ചാൽ ഒന്ന് ബലപ്പെടുക, ഒന്ന് ഉറയ്ക്കുക. ആ ഉറയ്ക്കാനായിട്ട് ആത്മീക വരം എന്തിനാണ് പ്രിയരെ? വരം നമ്മൾ ദൈവസന്നിധിയിൽ ബലപ്പെടാനാണ് ദൈവം എല്ലാം ചെയ്തത്. കർത്താവിൻ്റെ 33.5 വയസ്സുവരെ ഭൂമിയിൽ ജീവിച്ച് 3.5 വർഷത്തെ ശുശ്രൂഷയിൽ കർത്താവ് ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. കാനാവിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയതും മുതൽ കാൽവരിയിൽ ക്രൂശിൽ സാത്താൻ്റെ തല തകർത്തതുവരെ കർത്താവ് ചെയ്ത സകല പ്രവൃത്തികളും, രോഗസൗഖ്യമാകട്ടെ, ഭൂതം വിട്ടുപോയതാകട്ടെ, മരിച്ചവരെ ഉയർപ്പിച്ചതാകട്ടെ, യേശു ക്രിസ്തുവിന് ഒറ്റ ലക്ഷ്യമുള്ളൂ. കർത്താവ് ഒറ്റ കാര്യത്തിന് ഇതെല്ലാം ചെയ്തത്, നമ്മൾ ക്രിസ്തുവിൽ ബലപ്പെടാൻ, ലോകത്തിൻ്റെ പൈശാചിക മണ്ഡലങ്ങൾക്കകത്ത് കുടുങ്ങിപ്പോകാതെ ബലത്തോടെ നിൽക്കേണ്ടതിന്. എന്നാൽ ഇന്ന് ഓരോ മേഖലകൾക്കകത്തും ജനം വഴിതെറ്റുകയാണ്. ജനം കൃപാവരങ്ങൾക്കകത്തുകൂടെ വേറെ നിലയിൽ സഞ്ചരിക്കുക. ഗലാത്യ സഭയോട് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ, ക്രിസ്തുവിനെ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ വരച്ച് കാട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാരാണ്? ഇതൊരു മയക്കത്തിൻ്റെ സ്പിരിറ്റിനകത്തുണ്ട്. നമ്മളെ തെറ്റിച്ച് കളയുന്നൊരു സ്പിരിറ്റുണ്ട്, നെഗറ്റീവ് സ്പിരിറ്റുണ്ട്. എന്നാൽ അപ്പോസ്തലൻ പറയുകയാണ്, ഞാനും നിങ്ങളും തമ്മിലുള്ള ഒരുമിച്ചിട്ടുള്ള കൂട്ടായ്മയിൽ എനിക്കും ആശ്വാസം ലഭിക്കേണ്ടതിന്, നിങ്ങൾ ബലത്തോടെ നിൽക്കേണ്ടതിന് നിങ്ങളെ കാണാനായിട്ട് ഞാൻ വല്ലാണ്ടങ്ങ് ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളെ തകർത്ത് കളയുന്ന എന്തു വിഷയം വന്നാലും വിശ്വാസ ജീവിതത്തിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിനകത്ത് നമ്മുടെ സ്ഥിരതയെ നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ ബലത്തെ നഷ്ടപ്പെടുത്തുന്ന ഏത് വിഷയം വന്നാലും അതിനെ അണലിയെ തീയിൽ കുടഞ്ഞു കളഞ്ഞതുപോലെ കുടഞ്ഞു കളഞ്ഞിട്ട് വിശ്വസ്തയോടെ ആത്മമണ്ഡലത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.